കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ വസുദേവാദ്യാനുനയനം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. വേഗേന ബന്ധനം ചെയ്തു കിടക്കുന്ന ഭാഗവതർ താതമാതാക്കൾ തമ്മുടെ ബന്ധനം വേർപെടുത്തിടിനാർ രാമനും ബന്ധുവില്ലാതോർക്കു ബന്ധുവാം കൃഷ്ണനും വീണു നമസ്കരിച്ചിടിനാർ ഭക്തിയാൽ. ത്രാണനിപുണന്മാരാം കൃപാശാലികൾ വന്ദിച്ചു നിന്നതു കണ്ടു വസുദേവർ തന്നെ പത്നിയും ദാനം സുതന്മാരെ നന്ദിച്ചതില്ല ജഗദീശ്വരൻ നോർത്തു വന്ദിച്ചു മാനസഭക്തിയാൽ തന്നെ നന്ദനന്മാരെ ആശ്ലേഷവും ചെയ്തില്ല മന്നവ. കേൾക്ക ജഗന്മയന്മായകൾ നന്നു നന്നൊക്കെ വിചാരിച്ചു കാൺകിലോ മാതാവിനും പിതാവിനും പരമാർത്ഥം ചേതസി നന്നായി ഗ്രഹിച്ചതു മൂലമായി മായാവികാരങ്ങളുള്ളിൽ വളർക്കാഞ്ഞാൽ കാര്യങ്ങളുള്ളതു ചെയ്യാതിരുന്നു പോം എന്നുള്ളിലോർത്തു മുകുന്ദനും മായയാ നന്നായി മറച്ചു മോഹിപ്പിച്ചു ചൊല്ലിനാൻ.
താതമാതാക്കളെ ഓർത്തു കണ്ടിടുകിൽ താതനാകുന്നതും ഈശ്വരൻ താൻ തന്നെ, മാതാവും ഈശ്വരീ സംശയമില്ലേതും. ആകയാൽ നിങ്ങളെ ശുശ്രൂഷ ചെയ്യുവാൻ യോഗമുണ്ടായില്ല ഞങ്ങൾക്കിതിൻ മുമ്പേ. ശൈശവലീലകൾ കണ്ടു മോദിപ്പാനും ഈശൻ വിധിച്ചീല നിങ്ങൾക്കുമിങ്ങനെ. കാലക്രമഭേദമായതൊക്കെയും ബാല്യകാലേ പിതൃമാതൃജനങ്ങളും ലാളിക്കും സൗഖ്യമുണ്ടായില്ല ഞങ്ങൾക്കും. ആളുകൾ കൈകിക പരാത്രികത്തിനും ആളുകൾ കൈകിക പാരത്രികത്തിനും കാരണമാകുന്ന ദേഹം ജനിപ്പിച്ചു കാരുണ്യമോട് വളർക്കുന്ന താതനും മാതാവിനും തുഷ്ടി ചെയ്തിക മേൽക്കുമേൽ. ചേതന വേർപെട്ടു പോവോളമിങ്ങനെ മേപുകിലും മതിയായി വരാ നിർണയം. പുത്രൻ പിതാക്കളെ തങ്ങളാലാം വണ്ണം പ്രത്യുപകാര ശുശ്രൂഷകൾ ചെയ്യണം. ഭുക്തങ്ങളർത്ഥമഭ്യംഗങ്ങളെന്നിവ ശക്തി പോലെ സർവം ചെയ്വവനുത്തമൻ. ഇങ്ങനെ ചെയ്യാതവൻ തന്റെ മാംസത്തെ അങ്ങു നരകേ ഗമിച്ചു ഭുജിക്കണം. ജനനീ ജനകപതിവ്രതാ ഭാര്യയും തനയ ശിശുവിപ്രസൽ ഗുരുഭൂതരും നിസാരമെങ്കിലും ആശ്രയിച്ചോർകളെ ഉത്സാഹമോടു രക്ഷിച്ചിടുക വേണം. ഇത്തമല്ലാതവർ ജീവിച്ചിരിക്കുന്നതുത്തമമല്ല ശവശരീരങ്ങളാം. ആകയാൽ താവകപുത്രരാം ഞങ്ങളും ഗോകുലം തന്നിലതിഗൂഢമായി കൊണ്ടു കംസഭയത്തിനാൽ വാഴുക മൂലമായി കംസപദയോഗ്യരായുള്ള നിങ്ങളെ ഞങ്ങളും ശുശ്രൂഷ ചെയ്യാതെ കാലങ്ങൾ മംഗലമല്ലിതു വ്യർത്ഥമായി പോയിതു. ആകയാൽ ചെയ്ത അപരാധങ്ങളൊക്കെയും ബോധമുള്ളോരു നിങ്ങൾ പൊറുക്കണമേ.
കൃഷ്ണന്റെ മോഹനമായ വാക്യങ്ങളാൽ കൃഷ്ണമാതാപിതാ മോഹിച്ചിതേറ്റവും വേഗേന ചെന്നെടുത്താർ കുമാരന്മാരെ മോദമോടാശ്ലേഷവും ചെയ്തവർ. മടി തന്നിലിരുത്തി മുകർന്നു ഹർഷാശ്രുക്കൾ നന്നായി വീഴ്ത്തി അഭിഷേകവും ചെയ്തു. മോഹമാം വാരിതു മുങ്ങിയിടമിടർ മോദേന പൂണ്ടുമേ വീടുന്നവർകളെ ആമോദമോടു പറഞ്ഞാശ്വസിപ്പിച്ചു. ആമയഹീനരാക്കി മാതൃതാതനാമുഗ്രസേനം യദുരാജനാക്കിക്കൊണ്ടു അഗ്രമോദാലഭിഷേകവും ചെയ്തിതം ചൊല്ലിനാൻ. കൃഷ്ണനും ഉഗ്രസേനാ ഭവാൻ വല്ലഭമുള്ള യദുരാജ കേൾക്കണം, ഞങ്ങൾ തവ ഭൃത്യരെന്നുമറിയണം. മംഗലത്തോടെ രാജ്യം പരിപാലിക്ക, നിന്നുടെ ആജ്ഞകൾ എന്തെങ്കിലും അത് മന്ദമെന്നെ നടത്തിയിടുവോർ ഞങ്ങളും. മുന്നം യയാതി നൃപതി ശപിക്കയാൽ മന്നവസ്ഥാനമില്ലല്ലോ യദുക്കൾക്കും. തൊൽഭൃത്യനാ ഞാൻ ഭവിച്ചതുമൂലമായി സൽഭക്ത നീ നൃപാരാസനം വാഴുക. ശങ്കിക്ക വേണ്ടതൽ ഭൃത്യനാകോമകം കിങ്കരനായി ഭുവി വാഴുന്ന കാലത്തു ദേവാസുരാദികൾ വന്ദിച്ചു ശങ്കിച്ചു സേവകര നിനക്കു കരവും തരും. ആകയാൽ മാനുഷ ഭൂപതിമാർ നിന്നെ ആദരിപ്പാനൊരു ദണ്ഡമുണ്ടായി വരാ. ഏവമരുൾ ചെയ്തിതുഗ്രസേനൻ തന്നോടേ വരാം. ബന്ധുജനവൃഷ്ണികളെയും അന്ധകവംശജാതന്മാരെയും നിജബന്ധുക്കൾ രാജനഗര ജനത്തെയും മുന്നമീ കംസഭയത്തിനാൽ വേറിട്ടു അന്യരാജ്യത്തു വാണോരു ജനത്തെയും ഒക്കെ വരുത്തിയിരുത്തി സുഖിപ്പിച്ചു. വസ്ത്രാദിവിത്തങ്ങൾ വേണ്ടതു നൽകിനാൻ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹേശ്യ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യഃ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീകൃഷ്ണാവതാരത്തിൽ വസുദേവാദ്യനുനയനം വരികൾ സഹിതം തുടരും നാളെ. അതുപോലെ ഈ നവരാത്രിയിൽ മലയാളത്തിലുള്ള ദേവി മഹാത്മ്യം വരികൾ സഹിതം പാരായണം ചെയ്യുന്നു. എല്ലാവരും ഭക്ത്യാദരങ്ങളോടെ കേട്ടാലും. നമസ്തേ.